നമസ്കാരം, Mammas Cook and Travel എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗീത. നമ്മളിന്ന് naranga കൊണ്ടുള്ള രണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് lemon powder, അതുപോലെ മറ്റൊന്ന് നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് നല്ലൊരു അച്ചാർ. ഈ lemon powder നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് naranga വെള്ളം എടുക്കാൻ പറ്റും കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റുമെന്നാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒൻപത് naranga നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നീര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാത്രങ്ങളിലായി അരക്കപ്പ് വെച്ചിട്ട് naranga നീരൊഴിക്കാം. അതിനുശേഷം ഓരോ പാത്രത്തിലും ഒന്നര കപ്പ് പഞ്ചസാര ചേർക്കാം. അതായത് നമ്മൾ ഏത് പാത്രത്തിലാണോ naranga നീരെടുത്തത് അതേ പാത്രത്തിൽ മൂന്ന് പാത്രം പഞ്ചസാര എന്ന കണക്കിന് ഇതിനകത്തേക്കിടാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടത് ഫാനിൻ്റെ കീഴെ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ പറയാം, ഫാനിൻ്റെ കീഴെ ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും വെച്ചാൽ പോരാ, അഞ്ച് ദിവസം മുതൽ എട്ട് ദിവസം വരെയാണ് കണക്ക്. ചിലപ്പം ചിലർക്ക് അതിൽ കൂടുതലൊക്കെ ആവും. ഫാനിൻ്റെ കാറ്റുകൊണ്ടാണ് ഇത് ഉണക്കിയെടുക്കേണ്ടത്. രണ്ടാമത്തെ പാത്രം ഞാൻ അതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് എങ്ങനെയാണ് lemon powder ആകുന്നതെന്നും എത്ര ദിവസം വേണ്ടി വരുമെന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനി അനക്കാതെ ഫാനിൻ്റെ കീഴെ തന്നെ വെക്കാം. ഒട്ടും വെയിലത്ത് വെക്കരുത് കേട്ടോ, പഞ്ചസാര മെൽറ്റായി പോകും. naranga നീര് പിഴിയുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകിയെടുക്കാൻ മറക്കരുതേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിച്ച് നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. naranga എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിയിപ്പം നമുക്ക് ഒരു ഇഡലി പാത്രത്തിലേക്ക് വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. ഏഴോ എട്ടോ മിനിറ്റ് മതിയാകും. ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇത് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കാം. ശേഷം കടുകിട്ട് ഒന്ന് പൊട്ടിക്കാം. ഇനി ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാം. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിനകത്തേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കാം. അതിനുശേഷം അല്പം വിനാഗിരി ഒഴിക്കാം. വിനാഗിരിക്ക് പകരം naranga നീരായാലും മതി. ഇനിയിപ്പം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. അതിനുശേഷം ഈ naranga ഇട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. നന്നായിട്ടിത് ഇളക്കിയെടുക്കാം. പണ്ടൊക്കെ അമ്മമാർ അച്ചാറിടുമ്പം കുറേ ദിവസം കഴിഞ്ഞ് ഭരണിയൊക്കെ തുറന്നു കഴിയുമ്പോൾ നല്ല അലുത്ത naranga അച്ചാർ കിട്ടില്ലേ, അതേ ടേസ്റ്റുള്ള നല്ല അലുത്ത naranga അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മുടെ naranga നീര് എന്തായി നോക്കാം. ഇത് രണ്ടാം ദിവസമാണേ. കണ്ടോ, ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കിയിടാം. ഒത്തിരി അങ്ങോട്ടിട്ട് ഇളക്കണ്ട, എല്ലാം ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ലെവൽ ചെയ്ത് അങ്ങ് വെച്ച് വെച്ചാൽ മതിയാവും. ഉറുമ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് ചുറ്റും ചോക്ക് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാറ്റയൊക്കെ വരുന്ന തടയാൻ വേണ്ടിയിട്ടുള്ള ചോക്ക് അത് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ രാത്രിയിൽ പ്രാണിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി നെറ്റിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു.
പക്ഷേ എൻ്റെ കുട്ടിക്കുറുമ്പന്മാരിൽ നിന്ന് ഇതിനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ചുറ്റും കാവലായിരുന്നു കേട്ടോ. ഇവന്മാരെ കണ്ണ് തെറ്റിയത് ഇതിനകത്തുനിന്ന് എടുത്ത് തിന്നും. ഇവന്മാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന്മാരുടെ അപ്പൂപ്പനും ഇതെടുത്ത് തിന്നുന്നുണ്ടായിരുന്നു. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, പുളിയും മധുരവും കൂടെ ചേർന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു ഇതിന്. ഒരു നാല് അഞ്ച് ദിവസമായപ്പോൾ മുതൽ ഇതിങ്ങനെ ക്രിസ്റ്റൽ ഫോമിലായി കേട്ടോ. ഈ പഞ്ചസാര എല്ലാം ഇങ്ങനെയായിട്ടിരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനി ശരിയാകും. പക്ഷേ ഇതിൻ്റെ അടിവശമൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. അത് ഞാൻ പിന്നെയും കുറച്ച് ദിവസം കൂടെ ഒന്ന് നീട്ടി. പിന്നെ അതിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. അപ്പം എന്നാൽ പിന്നെ മാക്സിമം ഇതിങ്ങനെ ഇരിക്കട്ടെ, ശരിയാവുമോ നോക്കാമെന്ന് വെച്ച് പതിനാല് ദിവസം വരെ ഇരുന്നു. പതിനാലാമത്തെ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഇതിങ്ങനെ തട്ടി തട്ടി കൊടുത്ത് ഇങ്ങനെ ഈ ക്രിസ്റ്റലായിട്ടുള്ളതൊക്കെ ഒന്ന് വേറെ പാത്രത്തിലേക്ക് എടുത്തു. ഇനി ഇതിന് കാവലിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊന്ന് മിക്സി പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളത് കണ്ടോ, ഇതുപോലെ കുഴഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് മിക്സിയിലിട്ടൊന്ന് കറക്കി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് കുഴഞ്ഞാ കിട്ടിയത്, ഒരു പൗഡർ ഫോമിലല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് ഇങ്ങനെ തന്നെ എടുത്ത് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് വെച്ചു കേട്ടോ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ശരിയായില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഒരു ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. കുറച്ച് വെള്ളത്തിനകത്തേക്ക് നമുക്കിത് ഒരു സ്പൂണോ ഒന്നോ ഒന്നേകാൽ സ്പൂണ് ഇട്ടിട്ടൊന്ന് കലക്കിയെടുക്കാം. ഒരിച്ചിരി ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇടാം. സംഭവം ഇതിന് lemon ഫ്ലേവറുള്ള ടാങ്കിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്നാണ് കുഞ്ഞുങ്ങൾ പറയുന്നത്. നല്ല ആ ഒരു ടേസ്റ്റാണ്. പക്ഷേ ഫ്രഷ് ജ്യൂസ് ആണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് പെട്ടെന്ന് naranga വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നാരങ്ങയുടെ ജ്യൂസ് പിഴിഞ്ഞിട്ട് ഐസ് ട്രേയിലേക്ക് ഒഴിച്ച് ഫ്രീസറിൽ വെച്ച് ഇതൊന്ന് സെറ്റാക്കിയിട്ട് ഇത് ഐസ് ട്രേയിൽ തന്നെ സൂക്ഷിക്കാം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സിപ്പ് ലോക്ക് കവറിനകത്താക്കിയിട്ട് ഫ്രീസറിലേക്ക് വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് പുറത്തെടുത്തിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് വേർപെടുത്തി എടുത്താൽ മതിയാവും. നല്ല എളുപ്പമാണ് ഇതുകൊണ്ട് naranga വെള്ളം ഉണ്ടാക്കാൻ. ആവശ്യമുള്ളപ്പം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇതിൽ നിന്നൊരു ഐസ് ക്യൂബ് ഇട്ടിട്ട് ഉപ്പോ പഞ്ചസാരയോ എന്താണോ നമുക്കിഷ്ടം എന്ന് വെച്ചാൽ അത് അത് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള naranga വെള്ളം കിട്ടും. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. naranga തൊണ്ടിൻ്റെ അച്ചാറ് നല്ല ടേസ്റ്റാണ്. Lemon powder ട്രൈ ചെയ്യാൻ ഞാൻ പറയില്ല കേട്ടോ. കാരണം എന്നാ വെച്ചാൽ അതിൽ പഞ്ചസാരയുടെ അളവ് ഇച്ചിരി കൂടുതലാണ്, ഇച്ചിരി മെനക്കേടാണ്, കറണ്ട് ചാർജ് കൂടുതലാവും, ഫാൻ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്, ഒരു പക്ഷേ കുടുംബകലഹവും ഉണ്ടായേക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.